യേശുവേ ആരാധന, മഹത്വം മഹത്വം മഹത്വം. Hallelujah, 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 hallelujah,
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ. കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
യേശു മാത്രം മതി എന്നുള്ള ഒരു ചിന്ത വേണം. ഇപ്പം ഇന്നലെ എന്താ പറഞ്ഞത്? ലോകാരൂപിയെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ഈ ആത്മാവിനെ സ്വീകരിക്കാൻ എന്ത് ചെയ്യണം? കൃപ ലഭിക്കാൻ എന്ത് ചെയ്യണം? ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല, അല്ലേ? ഇപ്പം ലോകാരൂപിയെ കൊണ്ട് ലോകാരൂപിയുടെ പ്രവർത്തനങ്ങൾ, ലോകാരൂപിയുടെ നിലപാടുകൾ, ലോകാരൂപിയുടെ നില സമീപനങ്ങൾ, ലോകാരൂപിയുടെ പ്രതിരോധങ്ങൾ, അതുപോലെ തന്നെ പ്രതികരണങ്ങൾ, ഇങ്ങനെ ലൈഫ് ആശ്രയിച്ച് ലോകാരൂപിയാൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന എല്ലാ പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയാൻ. അതാണ് കൊളോസിസ് മൂന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അതാണ് സംഭവം. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയാൻ. ശ്രീയുടെ ഹല്ലേലൂയ, യേശു hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന.
അങ്ങനെ ദൂരെ എറിഞ്ഞിട്ട് കൊണ്ട് മാത്രം സംഭവം മുഴുവനും ആകത്തില്ല. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുക. കൃപ അപ്ലോഡ് ചെയ്യാനുള്ളൊരു മാർഗമാണ്. ഇതുപോലെയുള്ള കൊതിക്കെറിവുകൾ, അവോയ്ഡ്, ഈഗോ, ഇങ്ങനെയുള്ള അതുമൂലം ഉണ്ടാകുന്ന എല്ലാ മത്സരങ്ങൾ, പ്രതികാരങ്ങൾ എല്ലാം പഴയ മനുഷ്യൻ അവനെ വെറുതെ വിടാൻ പറ്റില്ല. അവൻ്റെ ചെയ്തികളുണ്ട്. അവൻ്റെ ചെയ്തികളോടുകൂടെ കട്ട് ഔട്ട്, ദൂരെ എറിയുവേൻ. അടുത്തെങ്ങനെ എറിഞ്ഞേക്കട്ടെ കരുത്, പിന്നെ പോയി എടുക്കാൻ തോന്നും. പൗലോസ് വളരെ കാൽക്കുലേറ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. എല്ലാവരും എറിയണതിന് കുഴപ്പമൊന്നുമില്ല. ധ്യാനം കുടുംബ ആ എന്നാ പൊട്ടെന്ന് പറഞ്ഞ് വലിച്ചിട്ടേക്ക്, അഞ്ച് ദിവസം കഴിയുമ്പോൾ അതിനെ എടുത്ത് പിന്നെ കൊടുക്കും. അതുകൊണ്ടാണ് ദൂരെ എറിയാൻ പറയണത്. പത്ത് പത്ത് കിലോമീറ്റർ അകലെ കളയേണ്ടി വരും ഈ സാധനത്തിന്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തുകളോട് കൂടെ പത്ത് കിലോമീറ്ററെങ്കിലും ദൂരെ കളയുക. അടുത്തെങ്ങാനും വിട്ടുവളപ്പി കളഞ്ഞേക്കരുത്. എല്ലാ ധ്യാനം കുടുംബ ആൾക്കാർ പരിശുദ്ധാത്മ സ്വീകരിക്കാൻ വേണ്ടി പഴയ മനുഷ്യനെ കളയും. എവിടെ കളയണത്? വിട്ടുവളപ്പി കളയും. അത് കളയരുത്, ദൂരെ എറിയാൻ പറഞ്ഞിരിക്കുക. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോട് കൂടെ ദൂരെ എറിയുവിൻ. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ലോകാരൂപിയാൽ
ലോകാരൂപിയാൽ സ്വരൂപപ്പെടുത്തുന്ന സ്വരൂപപ്പെടുത്തുന്ന ജഡിക മനുഷ്യനെ ദൂരെ ദൂരെ എറിയാൻ അമ്മേ പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
സ്വരൂപപ്പെടുത്തുന്ന ജഡിക മനുഷ്യനെ ദൂരെ എറിയുവാൻ അമ്മേ പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
ഈശോയെ എന്നെ കഴുകണമേ, എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
ഈശോയെ എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
ശ്രുതികട Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
സ്വരത്തിൽ പാടുക.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ.
ദൈവമേ.
എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
Praise the Lord.
Praise the Lord.
പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയുവിൻ. കൊളോസ്യസ് മൂന്ന് പത്ത്, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് അനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. Praise the Lord. ആരെ സ്വീകരിക്കാനാ പറയണേ? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ ആരുടേതാണ്? ഈശോൻ്റെതല്ലേ? ഫിലിപ്പോസേ, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നുവെന്ന് അല്ലേ? ഞാനും പിതാവ് ഒന്നാകുന്നു. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ ആരാ? ഈ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന മനുഷ്യൻ അല്ലേ? ദൈവമല്ല, ദൈവവും മനുഷ്യനുമല്ല, ദൈവവും മനുഷ്യനുമല്ല. ദൈവം മനുഷ്യനാകുമ്പോൾ ഈശോയാവും. ഇത് മനുഷ്യൻ മാത്രമാണ്. ആദ്യമായിട്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ ആരാണ്? ദാണ്ടിരിക്കണം ഇവിടെ. അതാ സംഭവം. ഞാൻ ഇങ്ങനെയാ പറയാൻ ഇഷ്ടപ്പെടുന്നത്. കാര്യം മനുഷ്യനെന്ന് പറഞ്ഞാൽ ആരാണ്? ഈശോയാണെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. കാര്യം ഈശോ മനുഷ്യനും ദൈവവുമാണ്. മനുഷ്യനെന്ന് മാത്രം പറഞ്ഞാൽ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനാരാണ്? അമ്മയാണ്. പൗലോസ് അമ്മയെ കണ്ടിട്ടില്ല. അതിൻ്റെ കുറവ് പരിശുദ്ധാത്മാവ് നികർത്തുകയാണ്. പൗലോസ് പറയാതെ പറഞ്ഞിരിക്കണ എല്ലാം പലതും അമ്മയെക്കുറിച്ചാണ്. അമ്മയെ ആ മനുഷ്യൻ കണ്ടിട്ടില്ല. അമ്മയെ കണ്ടിരുന്നെങ്കിൽ പൗലോസ് കുറച്ചുകൂടി മെച്ചപ്പെട്ടേനെ. ഇപ്പം എന്താ അത് കാരണം ചില സ്ഥലത്തൊക്കെ പൗലോസ് പണിതിരിക്കണത് വിശ്വാസ ശാസ്ത്രം പണിതപ്പോഴേ അതിന് മാതൃക വെച്ചിരിക്കണത് വിശ്വാസത്തിന് പിതാവാക്കി വെച്ചിരിക്കണ ആരെയാണ്? എബ്രാഹത്തിനെയാണ്. എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല എബ്രാഹം അത്ര കണ്ട് വലിയ വിശ്വാസത്തിൻ്റെ മാ മാതൃകയാണെന്ന്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കലഹം ഉണ്ടാകണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സക്കറിയ പുരോഹിതനോട് നീ നിന്റെ ഭാര്യ ഗർഭം ധരിച്ച് നിനക്ക് പുത്രനെ പ്രസവിക്കുന്നു പറഞ്ഞപ്പോൾ പുരോഹിതൻ എന്താ പറഞ്ഞത്? ഞാൻ വയസ്സനാണ്, ഭാര്യ മച്ചിയാണെന്ന് പറഞ്ഞു. പച്ചക്ക് അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് that's okay, that's clear. ബുദ്ധിബോധമില്ലാത്തവൻ പുരോഹിതനായി ഇങ്ങനെ ഇരിക്കും. ഗബ്രിയേൽ പറഞ്ഞ് ഞാനാണെന്ന് നിന്നോട് പറഞ്ഞുതരാം. ഞാനാരാണ്? ദൈവത്തിൻ്റെ സന്നിധി ഗബ്രിയേൽ. അതുകൊണ്ട് യഥാകാലം നിറവേറേണ്ടതാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സ്വഭാവം എന്താ? അത് നിറവേറേണ്ട ഒരു സമയമുണ്ട്. അത് കാത്തിരിക്കാൻ നിനക്ക് പറ്റത്തില്ലല്ല. പിന്നെ നീ എന്തിനാ പ്രാർത്ഥിക്കണത്? ഷട്ടപ്പ്, വാ മൂടറ പഹയ എന്ന് പറഞ്ഞു. മിണ്ടില്ല പിന്നെ സക്കറിയ. ഗബ്രിയേൽ അടിച്ചു കുത്തി പറഞ്ഞതാ, വാ മൂടറ എന്ന് പറഞ്ഞു. വളരെ സുന്ദരമായിട്ടാണ് ബൈബിൾ എഴുതി വെച്ചിരിക്കണത്. നേരെ ചൊവ്വേ പറയുമ്പോൾ ഇവര് പറയും ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ സക്കറിയ വീട്ടിൽ വന്നത്. എലിസബത്തിന് ആകപ്പാടെ പ്രശ്നമായാൽ പോയി. എലിസബത്ത് ദൈവമേ കൊച്ചുമില്ല, മിണ്ടിപ്പറയാൻ ആകപ്പാടെ ഉണ്ടായിരുന്ന അതിയാനാണ്. അതിയാനിപ്പ ജപ ജപ അടിക്കുകയാണ്. യഹോവ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോഴാണ് യഹോവ ഗബ്രിയേൽ നോക്കി, വല്ല ചതിയും നിന്നടുത്ത് പറഞ്ഞില്ലേ, പറയാത്ത പണിയല്ലേ നീ ചെയ്തത്. അപ്പം അപ്പാനെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് തിളക്കും, അത് ഏത് സക്കറിയ ഏത് എവിടുത്തെ പുരോഹിതനായാലും ഞാൻ പണി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ അത് ഗബ്രിയേൽ അങ്ങനെയുള്ള അത്രയും തീക്ഷ്ണമാണ് അപ്പായോട്. അപ്പം ഗബ്രിയേൽ പറഞ്ഞു, എടാ നിന്നെ എനിക്കറിയാം, പക്ഷെ നീ ഇനി പോണത് സക്കറിയാൻ്റെ അടുത്തല്ല, എൻ്റെ മോളുടെ അടുത്താണ് പോണത്. തോന്നിയ ദിവസം ഞാൻ നിന്നെ അടിച്ചാൽ മോന്ത പൊട്ടിക്കുമെന്ന് പറഞ്ഞു. നീ മര്യാദയ്ക്ക് ചെന്നിട്ട് അവിടെ സ്തുതി പറയണം. എന്നിട്ട് പറയണം, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. വളരെ എളിമയോട് പറയണം. പക്ഷെ ആ ആ സക്കറിയാൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ മാലാഖയുടെ സ്റ്റേച്ചർ എല്ലാം മാറുകയാണ്. നല്ല സ്റ്റഡി ക്ലാസ് കൊടുത്താണ് വിടണത്. അതുകൊണ്ടാണ് വളരെ ഓച്ചാനിച്ച് കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയും. പിന്നെ കുറേ കാര്യങ്ങൾ പറയും. അമ്മ എല്ലാം വിശ്വസിക്കും. പരിശുദ്ധാത്മാവിനെ പാൽപ്പായസം കഴിച്ച പോലെയാവും. ഭയങ്കരമായിട്ട് അമ്മയെ എങ്ങനെ അപ്ലോസ് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ പരിശുദ്ധാത്മ പറയും, അപ്പാ പറഞ്ഞ എല്ലാം അവളെ വിശ്വസിച്ചല്ല, അവളുടെ ആ വിശ്വാസത്തിന് ഒരു അംഗീകാരം കൊടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അപ്പ പറയും, അവളെ എലിസബത്തിൻ്റെ വീട്ടിലോട്ട് വിളിക്കാമെന്ന് പറയും. അങ്ങനെയാണ് എലിസബത്തിൻ്റെ വീട്ടിലോട്ട് വിളിക്കുമ്പോൾ എലിസബത്തിലൂടെ മറഞ്ഞു നിന്ന് പരിശുദ്ധാത്മ പറയും, അപ്പായോട് പറഞ്ഞത് ഞാൻ കേട്ട് നന്നായിട്ടുണ്ട്. കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ സക്കറിയാവിനെ പോലെയല്ല നിറവേറുമെന്ന് നീ വിശ്വസിച്ചില്ലേ? You are blessed, നീ ഭാഗ്യവതി എന്ന്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു.
Hallelujah, hallelujah.